അപ്പോഴേ നമ്മുടെ ചക്ക കണ്ടല്ല, സൂപ്പർ ടേസ്റ്റ്. ഇങ്ങനെ കുഴയ്ക്കണം ഉണ്ടല്ലേ, അപാര ടേസ്റ്റ്. ഒരു തവണ തയ്യാറാക്കി വെക്കാം. നല്ല ചക്കയായിരിക്കണം, എങ്കിൽ ഇതുപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ചക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. കണ്ടല്ലോ, കുറച്ച് വ്യത്യാസമായൊരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ശകലം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് വ്യത്യാസപ്പെടുത്തിയാണ് ചെയ്യുന്നത്. അതിനി ലാസ്റ്റിൽ ഇവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ ചക്കയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. കണ്ടല്ലേ, വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. ഇതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു പത്ത് കുഞ്ഞുള്ളി ഇതുപോലെ വട്ടത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടെടുക്കാം. വെളുത്തുള്ളി ഓപ്ഷനിലാണ്, താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഇനി ഈ കുഞ്ഞുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളി ഇതെല്ലാം വട്ടത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴെല്ലാ സമയവും ഒരേപോലെ ചെയ്യാതെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്കിനി രണ്ടുമൂന്ന് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക.
ഇവിടെ കുഞ്ഞുള്ളിയൊക്കെ വഴണ്ട് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പം തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അപ്പം തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഇതിനെ ഇനി നല്ലപോലെ എല്ലായിടും ആകത്തക്ക വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വെരി ടേസ്റ്റിയായ നമ്മുടെ ചക്ക റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഉണ്ടല്ലേ, സൂപ്പർ ടേസ്റ്റ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.